Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യയിലായിരിക്കാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ നിമിഷം ദൈവവചനത്തിൽ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ദൈവവചനം എബ്രായർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യമാണ് ഈ നിമിഷം നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. എബ്രായർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യം. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ചു. നാം വായിക്കപ്പെട്ട തിരുവചനത്തിൽ നിന്നും നാം ഇപ്രകാരം കാണുവാൻ കഴിയുന്നു: മക്കൾ, മക്കൾ. നാം ആരാണ്? മക്കൾ. നാം ദൈവത്തിൻ്റെ സ്വന്തം മക്കളാണ്. നമ്മുടെ രൂപവും സാദൃശ്യവും ദൈവത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ഒരു മൃഗത്തെയോ ഒരു മൃഗത്തിന്റെ കുഞ്ഞിനെ കാണുമ്പോൾ ആ മൃഗത്തിന്റെ പേര് ചൊല്ലി ആ കുഞ്ഞിനെ വിളിക്കാറ്. സ്വർഗത്തിലെ ദൂതഗണങ്ങൾ നമ്മെ കാണുന്നത് ദൈവത്തിന്റെ മക്കളായിട്ട്. നാം മക്കളായിരുന്നു. മക്കളെന്ന അവകാശത്തിൽ ആദിമ മനുഷ്യനായിരുന്ന ആദമും ഹവ്വയും അവൻ ദൈവത്തിൽ നിന്നും ജനിക്കപ്പെട്ടവരായതുകൊണ്ട് വേദപുസ്തകത്തിൽ പറയുന്നു, ആദമിന്റെ പിതാവ് ദൈവമാണ്. ആദം ദൈവത്തിന്റെ മകൻ. ദൈവത്തിന്റെ മകനായിരുന്ന ആദമും ഹവ്വയും ദൈവത്തോടൊപ്പം ജീവിച്ചിരുന്നു നമ്മുടെ പിതാക്കൻ. എന്നാൽ ദൈവത്തിൽ നിന്നും അകലുവാനിടയായി. പിശാചെന്ന ദൈവത്തിന്റെ ചിന്തകൾക്കെതിരായി പ്രവർത്തിക്കുന്ന പിശാച് മനുഷ്യന്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിച്ച് ദൈവത്തും ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വേർപെടുത്തിക്കളയും. ഇന്നും അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നും അവൻ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ പോലും ദൈവത്തെ അറിയരുത്. പാപം എന്ന അനുസരണ കേടിനാൽ മനുഷ്യനെ ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കിയ മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റിക്കളയാനിടയായി, വേർപെടുത്തി. ആ ബന്ധത്തെ വീണ്ടും ദൈവം കൂട്ടിയോജിപ്പിക്കുവാനിടയായി. ദൈവത്തിന്റെയും മനുഷ്യന്റെയും ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് പിശാചായിരുന്നു, ദുഷ്ടൻ. എപ്പോഴും അവൻ പ്രവർത്തിക്കുന്നത് മനുഷ്യനും ദൈവവും തമ്മിൽ ചേരരുത്, ദൈവത്തെ ഒരുവൻ തിരിച്ചറിയരുത്. സദാസമയവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അകറ്റിക്കളയ, അകലുക, അകത്തുക, വേർപെടുത്തിക്കളയുക. അതിശക്തമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് പാപത്തിന് മറുവില കൊടുത്ത് തന്റെ അവകാശത്തിലേക്ക് സൃഷ്ടിച്ച തന്റെ മക്കളെ നേടിയെടുക്കുവാൻ സ്വർഗത്തിലെ ദൈവം തീരുമാനിച്ചു. ആ തീരുമാനം മനസ്സിലാക്കിയ പുത്രൻ, പാപമില്ലാത്ത പുത്രനെ പാപമുള്ള മനുഷ്യർക്കു വേണ്ടി യാഗമാക്കുവാൻ ദൈവം തീരുമാനിച്ചു. ആ വാക്യം ഇനി വായിച്ചു നോക്കിയേ. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകെ കൊണ്ട് പാപം ചെയ്ത നിമിഷം തേജസ് മനുഷ്യനിൽ നിന്ന് നഷ്ടപ്പെട്ടു. മനുഷ്യൻ വെറും ജഡമനുഷ്യനായി തീർന്നു.
ജഡത്തിൽ പാപം അതിശക്തമായി വെളിപ്പെട്ട മുഖാന്തരം പാപത്തിന്റെ ശമ്പളം മരണമാക്കി ദൈവം വിധിച്ചു. അങ്ങനെ കാലഘട്ടങ്ങൾ മുന്നോട്ട് പോയി. ദൈവത്തെ ദൈവത്തോട് അടുക്കുവാൻ വേണ്ടി മനുഷ്യൻ കണ്ടുപിടിച്ച് യാഗങ്ങൾ, മൃഗബലികൾ. പക്ഷെ ദൈവം അതിൽ നിന്നൊന്നും പ്രസാദിക്കാൻ കഴിയുന്നില്ല. കാരണം പാപമുള്ള മനുഷ്യൻ മൃഗത്തെ അവന്റെ പാപത്തിനു വേണ്ടി യാഗമർപ്പിക്കുന്നു. പാപത്തിനനുസരിച്ചാണ് യാഗമർപ്പിക്കുന്നത്. പക്ഷെ പാപത്തിനൊരു മാറ്റവും, യാഗത്തിനൊരു കുറവുമില്ല. അപ്പൊ പാപത്തിലൂടെ ആത്മമനുഷ്യനായിരുന്ന മനുഷ്യൻ, തേജസ്സിലിരുന്ന മനുഷ്യൻ, പാപമെന്ന ശക്തി ജഡമനുഷ്യനായി തീരാനിടയായി. ആ ജഡമനുഷ്യന്റെ ശിക്ഷ എന്ത് ചെയ്യണം? പാപമില്ലാത്ത ഒരുവൻ യാഗമാകണം. അങ്ങനെ യാഗമായി താൻ ജഡത്തിലൂടെ കടന്നുപോയി ആ മരണശിക്ഷ അനുഭവിക്കേണ്ട സാഹചര്യത്തെ അവൻ ചെയ്ത മുഴു ലോകവും ചെയ്ത പാപം പിതാവായ ദൈവം തന്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തുവിന്റെ മേൽ ചുമത്തുവാനിടയായി. ദിനംപ്രതി പാപം ചെയ്യുന്നു, പാപത്തിന് യാഗമർപ്പിക്കുന്നു. പക്ഷെ പാപത്തിനൊരു കുറവുമില്ല, യാഗത്തിനൊരു കുറവുമില്ല. പക്ഷെ ക്രിസ്തുവിന്റെ മരണത്തിലൂടെ യാഗത്തിനൊരു ഒരു തീർപ്പ് ദൈവം കൽപ്പിച്ചു. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകകൊണ്ട് അവനും, ആര്? ക്രിസ്തുവും അവരെ പോലെ ജഡരക്തങ്ങളോ കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ, ശ്രദ്ധിച്ചേ, ജഡത്തിന്റെ ബന്ധനത്തിൽ കിടക്കുന്ന മനുഷ്യൻ, ജഡമെന്ന സംഹാരത്തിനകത്തു കുടുങ്ങിക്കിടക്കുക, ജഡമെന്ന ചിന്തയ്ക്കകത്ത്, ജഡമെന്ന പൈശാചിക വലയത്തിനകത്തു നിന്ന് പുറത്തു വരാൻ കഴിയാതെ മനുഷ്യൻ നിരന്തരം കുടുങ്ങിക്കിടക്കുക.
ജഡത്തിന്റെ ശിക്ഷ മരണം. ആ ശിക്ഷ ഏറ്റെടുത്തത് ക്രിസ്തുവാണ്. യേശുക്രിസ്തു അവന് വേണ്ടി ഒരു ശരീരം ദൈവം ഒരുക്കി. ദൈവത്തിന്റെ മഹത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് കന്യകയിൽ ജനനം പ്രാപിച്ച് മനുഷ്യരോടൊപ്പം ജീവിച്ച് പാപത്തെ വെറുത്ത് ദൈവരാജ്യത്തിന്റെ സന്ദേശം അറിയിച്ച്, ഞാൻ വന്നത് നിനക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി മരിക്കുവാൻ വന്നതാ. ഞാൻ വന്നത് എന്റെ ഇഷ്ടം ചെയ്യുവാനല്ല, ഞാൻ വന്നത് എന്നെ അയച്ച എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുവാനാണെന്ന് ജനത്തെ ബോധ്യപ്പെടുത്തി വീണ്ടെടുപ്പിന്റെ വചനം, വിലയ്ക്കപ്പെട്ട വചനം, ഉയർപ്പിന്റെ വചനം, തേജസ്സിന്റെ വചനം വീണ്ടും ക്രിസ്തു ഇരുട്ടിലിരുന്നവർക്ക് പ്രകാശമായി പടർത്തുവാനിടയായി. അവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവപുത്രനുമായിരുന്നു. തന്റെ ശിഷ്യന്മാരോടുകൂടെ യാത്ര ചെയ്തു, അവർക്കൊപ്പം ഭക്ഷിച്ചു. യേശുക്രിസ്തു ഉറങ്ങി, യേശുക്രിസ്തു കരഞ്ഞു. അപ്പോൾ തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും ക്രിസ്തു ചെയ്തു. പൂർണ്ണ ദൈവപുത്രനും പൂർണ്ണ ദൈവത്തിന്റെ മഹത്വം കണ്ടുകൊണ്ട് പൂർണ്ണ മനുഷ്യനായി മാനവരാശികൾക്കു വേണ്ടി താൻ മരിക്കുവാനിടയായി. തന്റെ മരണത്താൽ നീക്കി. ആരെ? ആരെ നീക്കി? തൊട്ടടുത്ത വാക്യം പറയുന്നു, തന്റെ മരണത്താൽ നീക്കി. യേശുക്രിസ്തുവിന്റെ മരണത്താൽ എന്ത് സംഭവിച്ചു? ദൈവവും മനുഷ്യനും തമ്മിലുള്ള വേർപാടിനെ വേർപെടുത്തി കളയുന്നവനെ, പിശാചിനെ നീക്കിക്കളയാനിടയായി. അവിടെ ഒരു മൃഗത്തിന്റെ ബലിയോ പാപമെന്ന ചുവരൊന്നും വയ്ക്കാൻ പറ്റില്ല. കാരണം ക്രിസ്തുവിന്റെ രക്തത്താൽ നാം അവകാശിയായി തീർന്നു. ക്രിസ്തു വരുന്നതുവരെയും ദൈവത്തെ മനുഷ്യനെ വേർപെടുത്തി അകറ്റിക്കൊണ്ടിരുന്ന പിശാചിനെ, അവന്റെ തന്ത്രം, അവന്റെ ആയുധം, അവൻ സംഹാരമാടി മനുഷ്യനെ നിത്യമായ നരകത്തിൽ ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കിയതാ.
ദൈവത്തു ദൈവത്തിന്റെ കൂടെ വസിക്കുവാൻ വേണ്ടി ദൈവത്തിന്റെ അവകാശിയായി മക്കളായി ദൈവമുണ്ടാക്കിയ മനുഷ്യനെ പിശാച് വേർപെടുത്തി കളയും. പ്രിയമുള്ളവരെ, ദൈവവുമായിട്ടുള്ള ഒരു സമ്പർക്കവും നിനക്കില്ലായിരുന്നു. ദൈവത്തി ദൈവം വിശുദ്ധനായിരിക്കുന്ന ആ വിശുദ്ധിയിലേക്ക് മനുഷ്യ നീ എന്ന് പറഞ്ഞ വ്യക്തിക്കകത്ത് പ്രവേശിക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ആ പ്രവേശനം നമുക്ക് നൽകി തന്നത് പുത്രനായ ക്രിസ്തുവിന്റെ രക്തമാണ്. ഞങ്ങൾ ഈ വഴിയോരത്ത് നിന്ന് യേശുവിനെ പ്രസംഗിക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയാവോ? മനുഷ്യ, നിനക്ക് മാനസാന്തരമുണ്ടാകണം, നീ ദൈവത്തിങ്കലേക്ക് തിരിയണം. ആ വഴി ക്രിസ്തുവാണെന്നാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഇതൊരു മതമല്ല. മതമായിട്ട് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും, നടക്കട്ടെ. മതമല്ല, ഇതൊരു മാർഗമാ. ഏത് മാർഗം? സ്വർഗീയ മാർഗം. നിന്നെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന സ്വർഗീയ മാർഗത്തിലേക്ക് ദൈവം നിന്നെ വിളിക്കുന്നത്. ആ മാർഗം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവനവനാ. ഞാനൊരിക്കൽ പ്രസംഗിച്ചായിരുന്നു, രണ്ടു വഴിയുണ്ട്, വഴി ഏത് വണ്ടിയുണ്ട്. പക്ഷെ തിരഞ്ഞെടുക്കുന്ന നീയാ. ജീവനും മരണവും നിന്റെ മുമ്പിൽ ഇരിക്കുക. പക്ഷെ ക്രിസ്തു ഇല്ലാതെ പിതാവിന്റെ അടുക്കൽ നിനക്ക് പ്രവേശനമില്ല. വാക്യം ശ്രദ്ധിച്ചേ, തന്റെ മരണത്താൽ നീക്കി. തന്റെ മരണം കൊണ്ട് എന്ത് ചെയ്തു? മരണം നീങ്ങിപ്പോയി. അശുദ്ധനായി വിധിക്കപ്പെട്ട മനുഷ്യൻ ക്രിസ്തുവിന്റെ രക്തത്താൽ വിശുദ്ധനായി തീരുകയാണ്. ക്രിസ്തുവിനെ വിശ്വസിച്ച് വചനമനുസരിക്കുന്നവൻ മക്കളായി തീരുകയാണ്. പാപത്തിലൂടെ പിശാച് അടച്ച ദൈവരാജ്യം യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ദൈവം തുറക്കാനിടയായി.
പ്രിയ കുഞ്ഞെ, ആ നിത്യതയിൽ ക്രിസ്തുവിനോടൊപ്പമുള്ള ഒരു ജീവിതം, ദൈവത്തോടൊപ്പമുള്ള ഒരു ജീവിതം ദൈവം നിനക്കായി ഒരുക്കി വച്ചിരിക്കും. ആ രാജ്യത്തെ മറയ്ക്കുന്ന, അല്ലെങ്കിൽ ആ രാജ്യത്തിൽ എത്തിച്ചേരരുത്, മനുഷ്യൻ ആ രാജ്യത്തിൽ പ്രവേശിക്കരുതെന്ന് പറഞ്ഞ് സദാസമയവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അദൃശ്യമായ ലോകം. ഈ ലോകം മുഴുവനും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഒരൊറ്റ വ്യക്തി പോലും നിത്യതയിൽ ദൈവത്തിന്റെ അടുക്കലെത്തരുത്. ഈ പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, ദൈവത്തിങ്കലേക്കുള്ള ഏക വഴി അത് ദൈവം നമുക്ക് വേണ്ടി യാഗമാക്കി തീർത്ത യേശു ക്രിസ്തുവാകുന്ന വഴിയാ. പിശാച് നിന്നെ വിട്ടുപോകണമോ? പിശാച് നിന്നെ മാറിപ്പോകണമോ? പിശാചിന്റെ പദ്ധതികൾ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകണമോ? ഒരേ ഒരു വഴി ക്രിസ്തുവാ. തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരൊക്കെയും അവൻ വിടുവിച്ചു. ഒരു വിടുതലിന്റെ ശുശ്രൂഷ. അടിമയായിരുന്നവനെ, അടിമ നുകത്തിന്റെ കീഴിൽ കിടന്നവൻ, സ്വാതന്ത്ര്യമില്ല. വിശുദ്ധി പ്രാപിക്കുവാൻ ദൈവത്തിങ്കിലേക്കുള്ള സ്വാതന്ത്ര്യമില്ല. പാപമെന്ന ചങ്ങലയ്ക്കകത്ത് പൂട്ടി മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുക്കാതെ അടിമയാക്കി ഇരുട്ടിൽ നിന്നും ഇരുട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന അധർമ്മത്തിന്റെ അധികാരിയിൽ നിന്നും യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ നിന്നെ വിലയ്ക്ക് മേടിച്ചു. പിന്നെ എന്താ പാസ്റ്ററെ ഞങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം കിട്ടാത്തത്? ഈ ക്രിസ്തുവിലായോ? ഈ ക്രിസ്തുവിനെ അനുസരിക്കുന്നു. ലോകത്തെക്കാളും മോഹത്തെക്കാളും മറ്റു മേഖലകളെല്ലാം വിട്ട് നീ ക്രിസ്തുവിന് സ്ഥാനം കൊടുക്കുന്നു.
യേശുക്രിസ്തു വരാതെ, യേശുക്രിസ്തുവിനെ നീ ക്ഷണിക്കാതെ യേശുക്രിസ്തു നിന്റെ അടുക്കൽ വരില്ല. യേശുക്രിസ്തുവിനെ നീ അംഗീകരിക്കണം. യേശു നിന്റെ ജീവിതത്തിൽ വരുമ്പോൾ പിശാച് നിന്നെ വിട്ട് ഓടിപ്പോകും, നിന്റെ വീട്ടിൽ നിന്ന് ഓടിപ്പോകും. ആ മുഖാന്തരമാ ഇന്ന് പിശാച് മനുഷ്യനിൽ നിന്ന് മറച്ചുകൊണ്ടിരിക്കുന്നു. ക്രിസ്തു നീക്കിയ പിശാച് ഇന്ന് പലരിൽ നിന്ന് ക്രിസ്തുവിനെ നീക്കിക്കൊണ്ടിരിക്കുക. പലരുടെയും വിശ്വാസം തകർന്നുകൊണ്ടിരിക്കുക. ക്രിസ്തുവിനെ കൊടുക്കേണ്ടതിന് പകരം ക്രിസ്തുവിന്റെ നാമത്തിലുള്ള അത്ഭുതങ്ങൾ കൊടുത്തോണ്ടിരിക്കുക. നിന്നെ വിളിച്ചത് നീ വിശ്വസ്തനെന്ന് എണ്ണി ദൈവം നിന്നെ വിളിച്ചത് ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തു മുഖാന്തരം മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന്, ക്രിസ്തുവിൽ നിർത്താനല്ല, ക്രിസ്തുവിനെ കൊടുക്കുവാൻ. പത്രോസ് പറയുന്നു, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരും. എന്താണ് പത്രോസ് നിനക്കുള്ളത്? വെള്ളിയില്ല, പൊന്നില്ല, എന്നിൽ വസിക്കുന്ന ഒരു ക്രിസ്തുവുണ്ട്. വെള്ളി തന്നു കഴിഞ്ഞാൽ നീ എഴുന്നേക്കത്തില്ല, പൊന്ന് തന്നു കഴിഞ്ഞാൽ നീ എഴുന്നേക്കത്തില്ല. നിനക്ക് ഇത്രയും പൊന്നും വെള്ളിയും കിട്ടിയില്ലേ, നീ ഇവിടുന്ന് എഴുന്നേറ്റോ? ലോകത്തിന് കഴിയാത്തത് ദൈവത്തിന് കഴിയും. അതുകൊണ്ട് പത്രോസ് പറഞ്ഞത്, എനിക്കുള്ളത് നിനക്ക് തന്നാ നീ എഴുന്നേക്കും. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിനെ പകർന്നപ്പോൾ അവൻ അവിടുന്ന് ചാടി എഴുന്നേറ്റു. ആലയത്തെ മുഖം കൊണ്ട് കണ്ട് സന്തോഷിക്കുന്നവൻ, ആലയത്തിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാത്തവൻ, ആ അവൻ അവിടെ വായിക്കുന്നിങ്ങനെ, അവൻ ചാടിയും തുള്ളിയും സന്തോഷിച്ചും അവർക്കൊപ്പം ആലയത്തിനകത്ത് കയറി. യേശു ക്രിസ്തുവാകുന്ന രക്ഷകൻ നിന്റെ ജീവിതത്തിനകത്ത് വന്നാൽ നീ എന്ന വ്യക്തി ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനിടയാ.
ഒരു തീരുമാനമെടുക്കാം. യേശുവേ, എനിക്ക് ഈ മണ്ണിലൊന്നും തന്നില്ല എങ്കിലും നിന്നെ വിട്ടൊരു ജീവിതം എനിക്ക് വേണ്ട. ദിനം പ്രതി നിന്നെ ആശ്രയിച്ച്, നിന്റെ കൽപ്പന അനുസരിച്ച്, നിന്റെ മകനായി മകളായി നിന്നെ സേവിച്ച്, ദിനം പ്രതി ശുദ്ധീകരണം പ്രാപിച്ച് ക്രിസ്തു എന്ന തലയോളം വളരുവാൻ എന്നെ അവിടുന്ന് ഒരുക്കണം, അതിനെന്നെ ശക്തീകരിക്കണം എന്ന് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഈ വായിച്ച വചനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഈ വചനങ്ങൾ ആ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. തന്റെ മരണത്താൽ ജീവപര്യന്തം മക്കളായിരുന്നവർ, മരണഭീതിയിലിരുന്നവർ, അടിമയായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു. ഒരു പൂർണ്ണ വിടുതൽ, ഒരു പൂർണ്ണ ആശ്വാസം, ഒരു പൂർണ്ണ മഹത്വം പ്രാപിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ. Thank you. God bless you. Amen.